ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കണ്ടില്ലേ, പൂക്കളൊക്കെ രാവിലെ നിന്ന് ചിരിക്കുക കേട്ടോ. നല്ലൊരു സന്തോഷകരമായ ഒരു പ്രഭാതം ഞാൻ നിങ്ങൾക്കും എൻ്റെ സബ്സ്ക്രൈബർ, എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഞാൻ ആശംസിക്കുന്നു കേട്ടോ.
കൊടുക്കാൻ വരുമ്പം വരുമ്പം ചങ്ക് പൊടിയുവാ. രണ്ടെണ്ണത്തിന് കൊടുത്തോണ്ടിരുന്നിട്ട് ഒരെണ്ണത്തിന് മാത്രം
അപ്പോൾ അമ്മ രാവിലെ നമ്മുടെ പീറ്റുവിന് ചോറ് കൊടുക്കുക കേട്ടോ.
സങ്കടം വരുവാ.
അവൻ ഇച്ചിരി കച്ചറയായിരുന്നു കേട്ടോ. ഇപ്പോഴും അമ്മ ഇക്കുറുവിൽ നിന്ന് മോചിതയായിട്ടില്ല കേട്ടോ. അമ്മയ്ക്ക് ഇപ്പോഴും ചോറ് കൊടുക്കുമ്പോൾ അത് തന്നെയാണ് പറഞ്ഞ് കരഞ്ഞോണ്ട് ആണ് പീറ്റുവിന് ചോറ് കൊടുക്കാൻ പോണേ കേട്ടോ. ഇക്കുറുവിൻ്റെ കാര്യം പറയും, രണ്ടു പേർക്കും കൊടുക്കുന്നതായിരുന്നല്ലോ, അപ്പോൾ ഒരാൾക്ക് തന്നെ കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പം രാവിലെ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഇടിയപ്പം ഉണ്ടാക്കിയാൽ പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇടിയപ്പം അതിനൊരു കറി ഉണ്ടാക്കിയാൽ എളുപ്പമെന്ന് പണി കഴിയും കേട്ടോ. ചപ്പാത്തി പരത്താൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് രാവിലെ എൻ്റെ പാർട്ട് ടൈമും അതിലാട്ടോ പോകുന്നത്. പിന്നെ ഞാൻ വേഗം വേഗം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇടിയപ്പം ആക്കി ഗ്രീൻ പീസ് കറിയാണേൽ നല്ലതാണല്ലോ അല്ലേ. പിന്നെ ഗ്രീൻ പീസ് കറി ഇഷ്ടമില്ലാത്തവർക്ക് തലേ ദിവസത്തെ എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്ക് മീൻ കറിയായിട്ടോ അല്ലെങ്കിൽ വല്ല ചിക്കൻ്റെ എന്തെങ്കിലും ഉണ്ടാവും. ഇഷ്ടമില്ലാത്തവർക്ക് നമ്മൾ അതും എടുക്കും കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക്, എനിക്കും അമ്മയ്ക്കും ഈ ഗ്രീൻ പീസ് കറിയും ഈ നൂൽപുട്ടും ഒക്കെ കേട്ടോ ഇഷ്ടം, ഇടിയപ്പം ഒക്കെ കേട്ടോ. അപ്പം കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് അവർക്കും അവരുടെ ചോയ്സിന് അവർ എന്താണെന്ന് വെച്ചാൽ എടുത്ത് കഴിക്കും കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ ലഞ്ചും മോന് കൊണ്ടുപോകേണ്ടതുകൊണ്ട് അതും പ്രിപ്പയർ ആകേണ്ടിയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ട്രിവാൻഡ്രം പോയ കാര്യമല്ലേ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ ഞാൻ ട്രിവാൻഡ്രം പോയിരുന്നു. പിന്നെ അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കും കേട്ടോ. അതോട് കഴിഞ്ഞിട്ട് ഞാൻ കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു. ഇനി ഇതൊന്ന് കടുക് വറക്കണം. ആ സമയത്ത് ഞാൻ കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇത് തിളച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞ് ഗ്രീൻ പീസ് കറി നമ്മൾ സ്ഥിരം വയ്ക്കുന്നതല്ലേ, പിന്നെ അത് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്ക് ട്രിവാൻഡ്രം വരെ പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു മരണം സംഭവിച്ചതുകൊണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പോയിട്ട് നമ്മൾ വീഡിയോസൊന്നും എടുത്തില്ല. ഞാൻ തിരിച്ചു വരുന്ന വഴിക്കും വീഡിയോസിൻ്റെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ തോന്നിയില്ല കേട്ടോ. മനസ്സിനൊരു സന്തോഷം തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഒത്തിരി സബ്സ്ക്രൈബറും പിന്നെ എൻ്റെ കൂട്ടുകാർക്കും ഒക്കെ അടുത്തൊന്നും വന്നില്ലല്ലോ, എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ഞാൻ എന്നിട്ട് വിചാരിക്കുന്നുണ്ട്, എനിക്ക് വീഡിയോസൊന്നും എടുത്ത് നിങ്ങളുടെ അടുത്തൊന്നും വരാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ലല്ലോ, എത്ര ദിവസമായി ഞാനൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ഇരിക്കുവാ കേട്ടോ. അപ്പം പിന്നെ എല്ലാം ധൃതിയിലുണ്ടാക്കി വെച്ചിട്ട് ഞാനും മോളും കൂടി പോയത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടന് സുഖമില്ലാതെ ഹോസ്പിറ്റലൈസ്ഡ് ആട്ടോ. അപ്പോൾ ഒന്ന് കാണാൻ പോകാമെന്ന് വിചാരിച്ചാട്ടോ ഈ പെടാപ്പാട് രാവിലെ നമ്മൾ തിരക്ക് കൂട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സംഭവ വികാസങ്ങളുടെ പിന്തുടർച്ചയായിട്ട് ഓരോ കാര്യങ്ങളാട്ടോ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ചില സമയങ്ങളിലൊക്കെ അങ്ങനെയായിരിക്കില്ലേ, എപ്പോഴും നമ്മൾക്ക് എന്താണെന്നറിയില്ല, ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ വരുമ്പം ഒരു പേടി ഒക്കെ ഉണ്ട് കേട്ടോ മനസ്സിന്. എന്താണ് എന്നുള്ളൊരു എന്താണ് നമ്മൾ കുറേ ദിവസം ഞാനെല്ലാം എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പം നിങ്ങൾക്കും അറിയാലോ എന്തൊക്കെയാണ് കഴിഞ്ഞു പോയ സംഭവങ്ങളെന്നൊക്കെ. അതുപോലെയൊക്കെ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെയുണ്ട് കേട്ടോ. മനസ്സിനിങ്ങനെ എപ്പോഴും നമുക്കൊരു വിഷമങ്ങളും മനുഷ്യ ജീവിതത്തിലത് പറഞ്ഞിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ എന്താണ് നമുക്ക് വിധിയെ ഒന്നും നമുക്ക് തടുത്ത് നിൽക്കാനും പറ്റൂലല്ലോ. അപ്പം നമ്മുടെ ഗ്രീൻ പീസ് കറിയിലേക്ക് കടുകൊക്കെ പൊട്ടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ പോകാനുള്ള പെടാപ്പാടായിരുന്നു കേട്ടോ. കുറച്ച് ഫുഡൊക്കെ കഴിച്ച് വേഗം പോവുക കേട്ടോ ചെയ്തത്. പോയിട്ട് നമുക്ക് വേഗം തിരിച്ചു വരേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മയെ തന്നിച്ചാക്കി കേട്ടോ ഞങ്ങൾ പോകുന്നത്. അമ്മയെ മോനാണല്ലോ ഡ്യൂട്ടിക്കും പോകാൻ ഒരുങ്ങുന്നുണ്ട്, ഞങ്ങളാണെ പോകാൻ ഒരുങ്ങുന്നുണ്ട്. അപ്പം പോയിട്ട് ഞങ്ങൾക്ക് വേഗം തിരിച്ചു വരണം കേട്ടോ. ഇല്ലാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് തന്നെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കും ടെൻഷനാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത ഹോസ്പിറ്റലായതുകൊണ്ട് ഞങ്ങൾ വേഗം പോയി തിരിച്ചു വന്നു കേട്ടോ. തിരിച്ചു വരുന്ന വഴി അവൾ പറഞ്ഞു അവൾക്ക് കുറച്ച് ഓട്സ്, എന്താണ് ഈ നേന്ത്രപ്പഴം അതൊക്കെ കൂടിയിട്ടിട്ട് എന്തോ ഒരു ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാനാവട്ടോ. ഓട്സൊക്കെ കൂടി എന്താ തടി അധികം എന്താണ് ഫാറ്റല്ലാതെ എന്തോ രീതിയിൽ തടി വെക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചു. പിന്നെ ഈ നമ്മൾ പീറ്റുവിനുള്ള ബിസ്ക്കറ്റ്, പിന്നെ അമ്മയ്ക്ക് ഞാൻ ഒരു പഴംപൊരി, 2 പഴംപൊരി മേടിച്ചു കേട്ടോ. അമ്മയ്ക്ക് നെയ്യപ്പോ പഴംപൊരി അങ്ങനെ എന്തെങ്കിലും ഞാൻ വരുമ്പോൾ ചിലപ്പോൾ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അങ്ങനെ അതും അല്ലെങ്കിൽ പൊറോട്ട മേടിക്കും. അമ്മയ്ക്ക് ചില സമയങ്ങളിൽ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. പിന്നെ തക്കാളി ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ട് മീൻ വെട്ടാനിരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ചേറെ മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുമീനുകളും വലിയ മീനുകളുമായിട്ടുള്ള ഈ അയല ഞാൻ കുറച്ചേറെ മേടിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലതാട്ടോ. നിങ്ങളാവോളം കുട്ടികൾക്ക് നിങ്ങളൊക്കെ മേടിച്ച് കഴിച്ചോളൂ. നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ഈ കാർഡിയാറ്റിക് ആയിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും നല്ലതാട്ടോ. ഈ ഇങ്ങനെയുള്ള അയല മത്തി മീനുകളിൽ നമ്മൾ ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉണ്ട്. അത് നമ്മുടെ ഹൃദയാഘാതത്തെയൊക്കെ ചെറുത്ത് നിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേറെ മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മോനെ ഈ മീൻ ഞാൻ പുറത്ത് പോയാലാട്ടോ ഞാൻ കൂടുതലും മീൻ മേടിക്കുന്നത്. അവർ വല്ല ചിക്കനോ മീറ്റോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും മേടിച്ചുകൊണ്ട് വരുന്നത്. പക്ഷെ ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ മീൻ ആട്ടോ ഞാൻ കൂടുതലും മേടിച്ചുകൊണ്ട് വരാറ്. അപ്പം ഞാൻ പിന്നെ കുറച്ച് അയല ഞാനും വെട്ടിയിട്ടോ, വലിയതൊക്കെ എടുത്ത് ഞാൻ വെട്ടി. അപ്പോൾ അപ്പോഴത്തേക്ക് അമ്മ ചെറുതൊക്കെ അമ്മ ഞാനും കുറച്ച് ദിവസമായിട്ട് ഞാൻ ചുറ്റപ്പെട്ട് നടക്കുന്നതെന്ന് പറഞ്ഞില്ലേ, തിരക്കൊക്കെ ആയതുകൊണ്ടും എനിക്കും കുറച്ച് ക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് അമ്മ പറഞ്ഞു കുറച്ച് മീൻ അമ്മയും വെട്ടി, കുറച്ച് മീൻ ഞാനും ഒക്കെ വെട്ടിയിട്ടോ. പിന്നെ ഞാൻ വലിയ മീനാട്ടോ തിരഞ്ഞെടുത്ത് വെട്ടി. ഇതൊക്കെ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് നമുക്ക് കുറച്ച് ഫ്രിഡ്ജിൽ തിരുമ്മി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വരും ദിവസങ്ങളിലൊക്കെ ലഞ്ചിനൊക്കെ ലഞ്ച് ബോക്സൊക്കെ പ്രിപ്പയർ ചെയ്യാനോ പിന്നെ പൊരിക്കാനൊക്കെ എളുപ്പമുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ 2 ദിവസം ഇനിയും കടയിലൊന്നും പുറത്തൊന്നും ഇറങ്ങണ്ട എന്നൊക്കെ വിചാരിച്ച് കുറച്ച് മീൻ ഏറെ മേടിച്ചുകൊണ്ടാട്ടോ വന്നേക്കുന്നത്. പിന്നെ വെട്ടുമ്പോൾ ഒന്നിച്ച് വെട്ടി നമുക്ക് കുറച്ച് എടുത്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പം കുറച്ച് മീനെടുത്ത് ഞാനും വെട്ടുവാണേ. അപ്പോൾ അയല വെട്ടാനും മീൻ വെട്ടാനും ഒക്കെ അറിയത്തില്ലാത്തവർ ഇതൊക്കെ ഒന്ന് കണ്ടു പഠിച്ചോളൂ കേട്ടോ. എന്നോട് ചോദിക്കും, ചേച്ചി എങ്ങനെയാണ് മീൻ വെട്ടുന്നത് ഒന്ന് പറഞ്ഞു തരുമോ എന്ന്. ഞാനിങ്ങനെ കൈ കൊണ്ടാട്ടോ കത്തിയൊക്കെ എടുത്തിട്ടോ, കത്രിക കൊണ്ടല്ല കേട്ടോ, എനിക്കിതാട്ടോ എളുപ്പം. അപ്പോൾ ഇങ്ങനെ വെട്ടിയാൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് മീൻ വെട്ടും കേട്ടോ. പിന്നെ ഉപ്പ് കണ്ടില്ലേ, കല്ലുപ്പായിരുന്നു കേട്ടോ ഒന്നുകൂടി നല്ലത്. അത് വെച്ച് ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഉരസിയും കൂടി കൊടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ പുറത്തുള്ള ആ എന്താണ് അതും ആ തൊലിയുടെ ഇതൊക്കെ അങ്ങ് പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാട്ടോ ഉപ്പെടുത്ത് ആ ചീനച്ചട്ടിയിലിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ നല്ലോണം കുറേ നേരം ഇങ്ങനെ ചട്ടിയിലിട്ട് തേച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കഴുകി കഴുകി എടുത്ത് കഴിയുമ്പോൾ നല്ല അയിലയാട്ടോ, അത്യാവശ്യം നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ അയിലയ്ക്ക്. അത് പിന്നെ ഞാൻ കുറേ ഗ്രേവി അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അതൊക്കെ കൂടി നല്ല ഫൈനായിട്ട് ഇത് നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കി കേട്ടോ. ഇങ്ങനെ നല്ലോണം വഴന്ന് വന്നു കഴിഞ്ഞാൽ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും കേട്ടോ. ഇതിൽ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം ഇട്ടിങ്ങനെ നല്ല ഗ്രേവിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ചാറ് കണ്ടില്ലേ ഇങ്ങനെ ഇരിക്കും. ചാറിനകത്ത് ഈ കഷ്ണം നമ്മൾ ഗ്രേവി ഉണ്ടെന്ന് പോലും അറിയില്ല, അത് എല്ലാം ആ ചാറിൽ അങ്ങ് ലയിച്ച് ചേരും കേട്ടോ. പിന്നെ കുറച്ച് മീനെടുത്ത് പൊരിക്കാനും വെച്ചു കേട്ടോ. അപ്പോൾ ഇത് കുറച്ചേറെ ഉള്ളതുകൊണ്ട് അതിനകത്ത് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ പൊരിച്ചൊക്കെ എടുക്കാൻ. അങ്ങനെ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാനും ഒക്കെ വെച്ചു. പിന്നെ ഞാൻ എനിക്ക് കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അലക്ക് പിന്നെ രാവിലെ അധികം പണിയൊന്നും ചെയ്യാതെയായിട്ട് പെട്ടെന്നുള്ളൊരു പോക്കായതുകൊണ്ട് പിന്നെ കുറച്ച് ജോലികൾ, അലക്ക്, കുളിച്ചിട്ടാട്ടോ പോയത്. പിന്നെ ഞാൻ ഒന്നുകൂടി കുളിക്കേണ്ടി വന്നു കേട്ടോ. ഈ മീനിൻ്റെ പണിയും എല്ലാം ചെയ്തുകൊണ്ട് ഒന്നുകൂടി കുളിക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ അലക്കൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് ഇവിടെയും കൂടി ഒന്ന് തുടച്ചിട്ടിട്ട് എനിക്ക് ഇനി ഒന്ന് കുളിച്ചുകൂടി കയറി കഴിഞ്ഞാൽ അത്യാവശ്യം ജോലികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം എനിക്കിന്ന് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഇത്രയും വിശേഷങ്ങളായിട്ട് നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റിയത്. പിന്നെ മീനൊക്കെ കറി വെച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. അപ്പം എൻ്റെ എല്ലാ ജോലികളും കഴിഞ്ഞു, ഒപ്പം നിങ്ങളോട് കൂടിയുള്ള ഇതും കഴിഞ്ഞു. അപ്പോൾ thanks for watching, thank you so much. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും വരെ ചിൽഡ്രൻ ടേക്ക് കെയർ.